അപ്പോൾ നമ്മുടെ praveenpranav യൂട്യൂബ് ചാനലിൽ എന്താണ് അവർ നല്ലൊരു അടിപൊളി എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് പ്രവീൺ വന്നിട്ടുണ്ടായിരുന്നു. ഈ ആൾക്കാർ മൊത്തം ചോദിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് ഈ പ്രവീൺ വന്നിട്ട് കുറച്ച് റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ വിവരം കെട്ടവരെന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് എല്ലാവരെയും അല്ല എന്ന്. അപ്പം എന്നെയൊന്നും ആയിരിക്കില്ല കേട്ടോ, ഞാനങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമ്മളെന്നല്ല, അപ്പം നമുക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം അവരാദ്യം തന്നെ പറയുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടൊരു കേസാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്താണ് പൈസക്കാർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലും അല്ലാത്തവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലും അങ്ങനെയൊന്നുമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടേണ്ടതായിട്ടുള്ള കുറേ സൗകര്യമുണ്ട്, അതൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആംബുലൻസ് പോലെയുള്ള സൗകര്യങ്ങൾ കിട്ടിയിട്ടില്ല. പിന്നെയും ആളുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെതിരെ പറയാൻ തുടങ്ങിയത് പ്രവീൺ തന്നെ പറഞ്ഞിരുന്നല്ലോ. അതായത് എനിക്ക് അവിടെ മൃദുലയുടെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെതിരെ ആളുകൾ പറയാൻ തുടങ്ങിയതും പിന്നെ പ്രവീണിനും മൃദുലയ്ക്കുമെതിരെ ആൾക്കാർ പറയാൻ തുടങ്ങിയതും നിങ്ങൾക്ക് പൈസയുണ്ടല്ലോ, നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊക്കൂടെ, ആ രീതിയിലേക്ക് വർത്തമാനം വന്നത് പ്രവീൺ ആ പറഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഇവർ എല്ലാത്തിനും ശേഷം മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു, ഇവർ ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞ് അതിനകത്ത് പറയുന്നുണ്ട് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ ആൾക്കാർ അംഗീകരിച്ചു. എന്നാലും കുറേ പേരൊക്കെ ഉണ്ട് കുത്തി കുത്തി ഇങ്ങനെ ചൊറിയാൻ ചെല്ലുന്നവർ, അവരെ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് കൊച്ചു, പ്രവീണിൻ്റെ അച്ഛൻ, അമ്മ ഇവരൊക്കെ ആയിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്ന് പ്രവീൺ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഞാനടക്കമുള്ളവർ വിചാരിച്ചുകൊണ്ടിരുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. അതായത് മറ്റവൻ കൊച്ചു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അപ്പം അതിന് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കാം എന്ന് വിചാരിച്ച് പോവും. കാരണം അവർ പറയുന്നുണ്ട് മറ്റേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചു, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിടാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമില്ല. ഒരു വിഷയം ഉണ്ടാകുമ്പം ഇത്രത്തോളം സോഷ്യലി ഇത്രത്തോളം അറിയപ്പെടുന്നവർക്കെതിരെ ഒരു വിഷയം ഉണ്ടാകുമ്പം ആ വിഷയം ആദ്യം ഒത്തുതീർപ്പാക്കിയിട്ടാണ് അടുത്ത വീഡിയോസ് ഇടാൻ നോക്കേണ്ടത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ടാണ് ഇത് ഇത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടിപ്പോയത്. ഇവർ നേരത്തെ വന്നിട്ട് ഈ എക്സ്പ്ലനേഷൻ തരുവാണെങ്കിൽ പിന്നെ ഇത്രയും വീഡിയോസ് ഒന്നും വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഈ ഒറ്റ എക്സ്പ്ലനേഷൻ വീഡിയോയും കൊണ്ട് തന്നെ ഈ റിയാക്ട് ചെയ്യുന്നവരങ്ങ് നിർത്തിപ്പോയാൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് അടുത്ത വീഡിയോ ഒന്നും ഇടാൻ പോകുന്നില്ല. കാരണം ഒരു എക്സ്പ്ലനേഷൻ തന്നു, അവർ വാടക വീട് അന്വേഷിക്കുകയാണ്, കാര്യം എന്താണെന്ന് പറഞ്ഞില്ല, കാര്യം എന്താണെന്നും പറയണമെന്ന് പറയുന്നില്ല. പക്ഷെ എന്താണ് പ്രശ്നമാണോ അതോ ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അകന്ന് കഴിയുന്നത് അതറിയണമെന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനുത്തരം തന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ ചെറിയ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, ഫാമിലി ആകുമ്പോൾ ഇഷ്യൂ ഉണ്ടാകും, അതിനകത്തൊന്നും ഒരു സംശയമില്ല. അപ്പോൾ ഈ സമയത്ത് അതായത് പ്രത്യേകിച്ച് ഈ കൊച്ചുണ്ടാകുന്ന ടൈമിൽ ഇങ്ങനൊരു ഇഷ്യൂ വന്നതുകൊണ്ട് അത് കൊച്ചിൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുക. പിന്നെ പുതിയ പെണ്ണ് കയറി വന്നതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് മൃദുലയുടെ തലയിലേക്ക് കുറേ കമൻസ് വരിക. അങ്ങനെയൊക്കെ ഇടുന്നവരോടൊന്നും പറയാനില്ല. പണ്ട് കാലത്തുള്ള ആചാരം തന്നെയാണ് ഇപ്പോൾ കാലത്തും നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ നിറയെ കാണുന്നത്.
അതായത് ഇപ്പോൾ ആങ്കൊച്ചുണ്ടാകുമ്പം അത് പെണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാണ് ആങ്കൊച്ചുണ്ടായെന്ന് പറയുന്ന കുറേ ഒരു വൃത്തികെട്ട സമൂഹവും ആൾക്കാരും അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ ഈ എക്സ്പ്ലനേഷൻ വീഡിയോയിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ പോസിറ്റീവ് കമൻസാണ്. അപ്പോൾ ഇവർക്ക് എക്സ്പ്ലനേഷൻ വീഡിയോ നേരത്തെ ഇടുകയായിരുന്നുവെങ്കിൽ അത്രത്തോളം നെഗറ്റീവ് കമൻറ്റ്സ് ഇവർക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പം ഇത് വളരെ വിഷമത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ, കൊച്ചിൻ്റെ മറ്റേ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എഴുതേണ്ട സമയമാണ്. അപ്പം അവിടെ എന്താണ് എഴുതേണ്ടതെന്ന് അറിയില്ലായിരുന്നു. സ്വന്തം വീട്ടുകാരുടെ പേര് എഴുതാൻ, സ്വന്തം വീട്ടുകാരുടെ അഡ്രസ്സ് എഴുതാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ പുതിയ വാടക വീട് തപ്പണം. അപ്പോൾ അത്രത്തോളം ഇഷ്യൂ ആയി. അപ്പോൾ അത് എന്തെങ്കിലും വലിയ പ്രശ്നമായിരിക്കാം. അപ്പോൾ അതെന്നൊക്കെ പറയുന്ന കുറച്ച് കടുകട്ടി കാര്യമാണ്. അഡ്രസ്സിൽ സ്വന്തം, അതായത് അധികമൊന്നും ആയില്ലല്ലോ, ഇവർ ഈ പ്രസവത്തിൻ്റെ അടുത്ത സമയത്താണ് ഇവർ ഗോവ ട്രിപ്പ് പോയത്, ഈ കൊച്ചുവും പ്രവീണും കൂടി. അതിനുശേഷം വന്നിട്ടായിരിക്കും എന്തായാലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകുക. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ തന്നെ കൊച്ചിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എഴുതുമ്പം സ്വന്തം അഡ്രസ്സ് എഴുതാൻ പറ്റാതെ കഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ മാനസികമായി വളരെ തളർത്തുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും ഒരു ക്യൂട്ടസ്റ്റ് മൊമെൻ്റാണ് കൊച്ചുണ്ടാകുക, അതിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. ആ സമയത്ത് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് വീട്ടിൽ നിന്ന് പോരുക, ഈ സമയത്ത് വാടക വീട് അന്വേഷിക്കുക, അതിനിടയിൽ ഇവർ സോഷ്യൽ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകുന്ന മറ്റ് അറ്റാക്കുകൾ. അപ്പം ഈ എക്സ്പ്ലനേഷൻ വീഡിയോ നേരത്തെ തരുമായിരുന്നെങ്കിൽ ഇത്രത്തോളം നെഗറ്റീവ് കമൻസ് ഒന്നും എടുക്കണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഭയങ്കരമായ രീതിയിൽ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ ആണ്, അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന അറിയൂ. അപ്പം എന്താണെങ്കിലും ഇനി നല്ലോണം പോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂസ് അവർക്ക് തന്നെ തീർക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മളതിനകത്ത് കയറി ഇടപെടാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. നമ്മൾ വിചാരിച്ചാൽ തീരാനും സാധ്യതയില്ല. അപ്പം എന്താണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നു. ഇനി അവരെ പോയി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇതിൻ്റെ പേരിൽ ഇനി 5-6 എക്സ്പ്ലനേഷൻ വീഡിയോസ് ഒന്നും ഇടാനൊന്നുമില്ല. അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇത് കൂടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട് വ്ളോഗ് കൊള്ളാക്കാൻ താല്പര്യമില്ല, നല്ല ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ മാത്രമേ ഇടാൻ എനിക്ക് താല്പര്യമുള്ളൂ. പിന്നെ അവർ വന്ന് കൊച്ചിനെയൊക്കെ കണ്ടു, അതവർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാകില്ല മറ്റേ ഈ പ്രവീണിൻ്റെ അനിയൻ കൊച്ചുവിനും അച്ഛനും അമ്മയ്ക്കൊന്നും. അവർ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. ഇനി അടുത്ത ആൾക്കാരുടെ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ചാനൽ ഇപ്പം 40 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഈ praveenpranav എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയത് രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ യൂട്യൂബ് റവന്യൂ എങ്ങോട്ട് പോകും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതൊക്കെ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവർ തുടങ്ങിയ ചാനൽ അവർ കൈകാര്യം ചെയ്യും. നമ്മളതിനകത്ത് പ്രേക്ഷകരാണ്. നമ്മളാ പ്രേക്ഷകർ അവരുടെ വീടെടുത്ത് കാണിച്ചു. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടത് പ്രവീണിനെ മാത്രമല്ല പ്രണവിനെയും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് പ്രണവിനെ കാണാതാകുമ്പം സ്വാഭാവികമായും ആൾക്കാർ ചോദിക്കും. ആ ഒരു ചോദ്യമായിട്ട് ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ ഭയങ്കരമായ രീതിയിൽ അവർ അറ്റാക്ക് ചെയ്യാനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ തന്നു, കാര്യങ്ങൾ അവസാനിച്ചു. അപ്പം നമ്മുടെ റിയാക്ട് വീഡിയോസും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി പ്രണവ് ഇനിയിപ്പോൾ കൊച്ചു എന്തെങ്കിലും ഇതായിട്ട് വരുമോ എന്നറിയില്ല. എന്താണെങ്കിലും നോക്കാം. പക്ഷേ ഈ വിഷയം വന്നതിന് ശേഷം ഇവർക്ക് വ്യൂസൊക്കെ എന്തായാലും കൂടിയിട്ടുണ്ട്. അല്ലെങ്കിലും വ്യൂസ് ഉള്ളവരായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി കുറച്ച് റീച്ചും കൂടി കിട്ടിയിട്ടുണ്ട്. അത് അവർ റീച്ചിന് വേണ്ടിയല്ല ചെയ്യുന്നവർ ഓൾറെഡി പറയുന്നുണ്ട്. എന്താണെങ്കിലും കൊള്ളാം.